നമസ്കാരം. ചിരിച്ചു സംസാരിക്കുക, എന്നാൽ ചിന്തിച്ചു മാത്രം സംസാരിക്കുക. ഒരിക്കൽ ഒരു കുറുക്കൻ സിംഹത്തിന്റെ മുന്നിൽ ചെന്ന് പെട്ടു. സിംഹം കുറുക്കനോട് പറഞ്ഞു, എനിക്ക് തിന്നാൻ എന്തെങ്കിലും മൃഗത്തെ പെട്ടെന്ന് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഞാൻ നിന്നെ പിടിച്ച് തിന്നുകളയും. കുറുക്കൻ സിംഹത്തിന് ആഹാരം വാഗ്ദാനം ചെയ്ത് ഓടുന്ന വഴിയിൽ കണ്ടത് ഒരു കഴുതയാണ്. കഴുതയോട് കൗശലക്കാരനായ കുറുക്കൻ പറഞ്ഞു, നീ വേഗം സിംഹത്തിന്റെ അടുക്കിലേക്ക് ചെല്ലുക, നിന്നെ അടുത്ത രാജാവാക്കാനാണ് സിംഹത്തിന്റെ പദ്ധതി. ഇത് വിശ്വസിച്ച കഴുത സിംഹത്തിന്റെ ഗുഹയിലേക്ക് ചെന്നു. സിംഹം ചാടി ഈ കഴുതയുടെ ചെവിയിൽ കടിച്ചു. ചെവി മാത്രം മുറിഞ്ഞുപോയി. കഴുത ഓടി രക്ഷപ്പെട്ടു കുറുക്കനോട് പറഞ്ഞു, നീ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. കുറുക്കൻ പറഞ്ഞു, ഏയ് അല്ല, ഞാൻ നിന്നെ കൊല്ലാൻ ശ്രമിച്ചല്ല. ആ കിരീടം വെക്കണമെങ്കിൽ നിന്റെ ഈ ചെവി ഒരു തടസ്സമല്ലേ, അതുകൊണ്ടാവാം. വീണ്ടും അവന്റെ വാക്ക് വിശ്വസിച്ച് കഴുത സിംഹത്തിന്റെ ഗുഹയിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ സിംഹം വീണ്ടും കഴുതയെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. കഴുത ഓടുന്ന ആ ലാക്കിൽ സിംഹം കഴുതയുടെ വാല് കടിച്ചെടുത്തു. കഴുത വീണ്ടും കുറുക്കന്റെ അടുത്ത് പരാതിപ്പെട്ടു. കുറുക്കൻ പറഞ്ഞു, നീ എന്തൊരു മണ്ടനാ, നീ ആ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ ഈ വാലൊരു തടസ്സമാകാതിരിക്കാൻ വേണ്ടിയല്ലേ നിന്റെ വാല് നിന്നിൽ നിന്ന് മുറിച്ചു കളയാൻ ശ്രമിച്ചത്. കഴുത വീണ്ടും വിശ്വസിച്ച് ഈ സിംഹത്തിന്റെ ഗുഹയിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സിംഹം കഴുതയെ അത്തവണ കൊല്ലുകയാണ്. എന്നിട്ട് കുറുക്കനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതിന്റെ തോലുരിക്കുക, ഇതിന്റെ ചങ്കും കരളും ഇതിന്റെ ബ്രെയിനും എല്ലാം എനിക്ക് കൊണ്ടുതരിക. സിംഹം അതിന്റെ തോലുരിച്ച് കഴുതയുടെ തലച്ചോറ് തിന്നുകളഞ്ഞു. എന്നിട്ട് സിംഹത്തിന്റെ അടുക്കിലേക്ക് ഈ കഴുതയുടെ ചങ്കും കരളും ഒക്കെ ആയിട്ട് ചെന്നു. സിംഹം ചോദിച്ചു, എവിടെ ഇതിന്റെ തലച്ചോറ്? കുറുക്കൻ പറഞ്ഞു, അതിന് തലച്ചോറുണ്ടായിരുന്നെങ്കിൽ ഓരോ പ്രാവശ്യവും അവിടുന്ന് പറയുന്നത് അവൻ വിശ്വസിക്കുമായിരുന്നോ എന്ന്. അത് ശരിയാണ് എന്ന് സിംഹവും തലയാട്ടി സമ്മതിച്ചു. പ്രിയമുള്ളവരെ, നമുക്കും ഈ കഥയിൽ നിന്ന് പഠിക്കാനേറെയുണ്ട്. നമ്മളെ ഉപദേശിക്കുന്നവരും നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരും നമുക്ക് കാര്യം പറഞ്ഞു തരുന്നവരുടെയൊക്കെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് ചിന്തിച്ച് മാത്രം ഇടപെടാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.